ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഈശോയുമായിട്ടുള്ള ബന്ധത്തിൽ വളരാൻ പറ്റാത്തത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിശുദ്ധരുടെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നൊരു കാര്യം, അവരെല്ലാവരും ഒരുപോലെ പാപത്തെ വെറുത്തു എന്നുള്ളതാണ്. പാപത്തെ വെറുത്തു എന്ന് കരുതി അവർ പാപത്തിൽ വീണില്ല എന്നതിനർത്ഥമില്ല. അവർ പാപം ചെയ്യുന്നതിനേക്കാൾ ഭേദം മരിക്കുക എന്നുള്ളതാണ് അവരെല്ലാവരും കീപ്പ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട പോളിസി. പാപത്തേക്കാൾ ഭേദം മരണം. പാപത്തെ അവരാരും സ്നേഹിച്ചില്ല എന്നുള്ളതാണ്. നമുക്ക് ഈശോയെ അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പാപത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ആത്മാർത്ഥമായിട്ട് ഈശോയെ തേടുന്ന ഒരു വ്യക്തിയെ ഈശോ പാപത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കും എന്നുള്ളതാണ്. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, വിമോചകൻ, രക്ഷകൻ എന്നൊക്കെയാണ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് ഈശോ എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. പക്ഷേ നമ്മൾ ഈശോ നൽകുന്ന ഒരു മോചനം പലപ്പോഴും ആഗ്രഹിക്കുന്നില്ല, അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈശോയുമായിട്ടുള്ള ബന്ധത്തിൽ വളരുന്നതിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. ജോൺ ഓഫ് ആർക്കിനോടൊരിക്കൽ രാജാവ് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ മാത്രം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നത്? അപ്പോൾ ജോൺ ഓഫ് ആർക്ക് പറയുകയാണ്, ഞാൻ മാത്രമല്ല, ദൈവം അങ്ങയോടും സംസാരിക്കുന്നുണ്ട്, അങ്ങയോടും ദൈവം സംസാരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ പല കാര്യങ്ങളും വേണ്ടെന്ന് വയ്ക്കണം. അതുകൊണ്ട് ആ സ്വരം കേൾക്കുന്നതിനേക്കാട്ടിലും നല്ലത് കേൾക്കാതിരിക്കുകയാണ് എന്ന് അങ്ങ് കരുതുന്നു എന്ന് ജോൺ ഓഫ് ആർക്ക് രാജാവിനോട് പറഞ്ഞു. ശരിക്കും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോൾ പല കാര്യങ്ങളും വിട്ടുകൊടുക്കണം. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്. നമുക്കറിയാം, ധൂർത്തപുത്രൻ, പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്നകന്ന ധൂർത്തപുത്രന് എഴുന്നേൽക്കാനായിട്ടൊരു ധൈര്യം ഉണ്ടായി. എന്നെ കാത്തിരിക്കുന്നൊരു പിതാവുണ്ട്, എന്നെ സ്വീകരിക്കുന്നൊരു പിതാവുണ്ട്. അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്ത് ചെന്നു. അതുകൊണ്ട് അവന് പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ പാപത്തെ വെറുത്ത് പാപത്തെ സ്നേഹിക്കുന്നില്ല, പാപത്തെ വെറുക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ്.